ചുടുചൂടൻ ചോദ്യങ്ങൾക്ക് കുറുക്കിക്കൊള്ളുന്ന ഉത്തരങ്ങളുമായി അവർ വരികയാണ്.
ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ, അതായത് പട്ടിണിയുള്ള രാജ്യങ്ങൾ ഇന്ന് ലോകത്ത് UNന്റെ കീഴിൽ 295 രാജ്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
എവിടെ തുടങ്ങിയാലും ക്ലൈമാക്സിന് മാറ്റം ഉണ്ടാവില്ല.
പക്ഷെ അക്കൂട്ടത്തില് പട്ടിണി ഇപ്പോഴും നിലനിൽക്കുന്ന 125 രാജ്യങ്ങളേ ഉള്ളൂ.
സാധനം കൃഷ്ണേട്ടന്റെ മോളാ.
125 രാജ്യങ്ങളുടെ പട്ടികയിൽ 111-ാം സ്ഥാനമാണ് ഇന്ത്യക്ക്.
ഒരു നാണോ മാനമില്ലാതെ വർത്താനം. ഓ, അവളുടെ ഒരു നാവ്.
എന്നിട്ടാണ് മോദി ഗ്യാരണ്ടി 25 കോടി പേരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റി എന്ന് പറഞ്ഞൊരു മോദി ഗ്യാരണ്ടി നിങ്ങൾ കാണാറില്ലേ?
ഈ വള്ളിപ്പയർ പോലത്തെ സ്വഭാവ, എവിടെയും പടന്നു കയറും.
ആ ഇന്ത്യയാണ് പട്ടിണിയുടെ ഗ്ലോബൽ ഇൻഡെക്സിൽ 111-ാം സ്ഥാനം 125 രാജ്യങ്ങളിൽ.
ചെറിയൊരു പേടിയുണ്ടോ?
അങ്ങനത്തെ പ്രത്യേകിച്ച് പേടിയൊന്നും.
ആഫ്രിക്കയിലെ കൊച്ചു കൊച്ചു രാജ്യങ്ങളും ഒക്കെയും കൂടി ചേർന്ന് വളരെ കുറച്ച്, അതായത് ഒരു 14 രാജ്യങ്ങളെ നമ്മളെക്കാൾ കൂടുതൽ പട്ടിണിയുള്ളതുള്ളൂ. എന്നിട്ട് നമ്മുടെ നരേന്ദ്രമോദി എന്ത് പറഞ്ഞു? ഈ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പുറത്തു വന്നപ്പോ അത് കള്ളക്കണക്കാണ്.
കൊള്ളാം, വക്ക് പൊട്ടിയ ചട്ടിയും കണ പൊട്ടിയ കയ്യിലും നല്ല കൂട്ട്.
ആ ശേഷക്രിയക്ക് എന്തെങ്കിലും ബാക്കി കിട്ടിയാൽ മതിയായിരുന്നു.
പട്ടിണി അകറ്റാനുള്ള ശ്രമങ്ങൾ നടത്താതെ പട്ടിണി ഇല്ലാതാക്കി എന്ന് വ്യാഖ്യ പറയുക, പുരപ്പുറത്ത് ഘോഷിക്കുക.
തടയണ്ട, അയച്ചു വിട്ടേക്ക്. ഇവന് കിട്ടാനുള്ളത് നമ്മളായിട്ട് മുടക്കണ്ട.
ഈ 1945-ല് UN വന്ന കാലം മുതലുള്ളതാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ്.
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്.
ഈ 111-ാം സ്ഥാനത്ത് നിൽക്കുന്ന ഹങ്കർ UPAയുടെ കാലത്ത് എത്രയായിരുന്നു?
കുറ്റം കണ്ടെത്തുന്ന കാര്യത്തിൽ രണ്ടുപേർക്കും നല്ല ചേർച്ചയായി.
42-ാം സ്ഥാനത്തായിരുന്നു ആഗോള ഹങ്കർ ഇൻഡെക്സിൽ 42-ാം സ്ഥാനത്തായിരുന്നു. അതും നല്ലതെന്ന് ഞാൻ പറയുന്നില്ല.
വിളിക്കാൻ പറ്റത്തില്ല, ആ സ്റ്റേറ്റ്മെന്റ് പിൻവലിച്ചേ പറ്റൂ.
എന്റെ ആഗ്രഹം, അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം, ഇന്ത്യ ഹങ്കർ ഇല്ലാത്ത രാഷ്ട്രമാകണമെന്നാണ്. അപ്പൊ 42-ാം സ്ഥാനത്ത് നിന്നതിനെ തള്ളി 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 111 വരെ താഴ്ത്തി, തള്ളി താഴ്ത്തി.
ഇയാൾക്ക് എന്താണ് വയ്യേ?
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശ്രോതാക്കളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഇലക്ടറൽ ബോണ്ട് വഴി ഓരോ പാർട്ടിയുടെ ഫണ്ടിലേക്കും വന്ന ഫണ്ട് എത്ര?
നിങ്ങൾ രാവിലെ തന്നെ പണി വാങ്ങിക്കാൻ വേണ്ടിയാണോ നാട്ടിൽ നിന്ന് വണ്ടി പിടിച്ചു വന്നത്?
ഏറ്റവും കൂടുതൽ കിട്ടിയത് BJPക്ക് 6,566.11 കോടി. കോൺഗ്രസിന് കിട്ടിയത് 1,123.3 കോടി.
ഇത് നടക്കത്തില്ല, ഇത് മാന്യതയില്ലാത്ത ഒരു പരിപാടിയാണ്. നമുക്കിത് പ്രൊമോട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല.
അതിൽ 570.05 കോടിയുടെ കടപ്പത്രങ്ങൾ പാർട്ടികൾ പണമാക്കി മാറ്റി.
അപ്പൊ നീ ഓലപ്പാമ്പ് കണ്ട പേടിക്കില്ല എന്ന് പറഞ്ഞു? ഓലപ്പാമ്പ് കണ്ട ഞാൻ പേടിക്കില്ല, പക്ഷെ ഇവൻ ശരിക്കും പാമ്പാടാ.
ഇലക്ട്രൽ ബോണ്ട് ശക്തനെ കൂടുതൽ ശക്തനാക്കും. അതായത് ധനിക ശക്തമായ പാർട്ടി ഏതോ
എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാ, ഈ വീട്ടിൽ ആരും ഇല്ലെന്ന്.
ധനശാക്തീകരണത്തിലൂടെ വീണ്ടും ഭരണത്തിൽ കയറ്റുക, അതിനുള്ള ഒരു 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 തന്ത്രമായിട്ട് പാർട്ടികൾ ഉപയോഗിച്ചു.
നന്ദി.
അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി.
എന്തായാലും തെറിവിളി നിർത്തത്തില്ല, ഇത് തന്നെ തുടരും.
നേർക്ക്.